ദുര്യോധനനും ദുശാസനനും ശേഷം മഹാഭാരതത്തിലെ ഏറ്റവും വലിയ പ്രതിനായക കഥാപാത്രങ്ങളിൽ ഒരാളാണ് ഇദ്ദേഹം. മഹാരഥന്മാരിലൊരാളായ ശകുനിയുടെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കുതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ശത്രുവിനെ ചതിയിലൂടെ കീഴ്പ്പെടുത്താനുള്ള നൈസർഗികമായ വാസനാബലം. പക്ഷേ ഈ കുതന്ത്രങ്ങൾ മാത്രമാണോ ദുര്യോധനന് ശകുനി ഇത്ര പ്രിയപ്പെട്ടവനാക്കി തീർത്തത്? പാണ്ഡവർക്കും കൗരവർക്കും ഏറെ ബഹുമാന്യനായ വ്യക്തി കൂടിയായിരുന്നു ശകുനി മാമ. ആരായിരുന്നു യഥാർത്ഥത്തിൽ ശകുനി? മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട പ്രതിനായക കഥാപാത്രമായി ശകുനി മാറാനിടയായ സാഹചര്യത്തെക്കുറിച്ചും അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകങ്ങളെക്കുറിച്ചും നമുക്ക് ഒന്ന് പഠിച്ചാലോ? സ്വതവേ മുൻകോപിയും എടുത്തുചാട്ടക്കാരനും തന്റെ മാതൃ സഹോദരൻ കൂടിയുമായ ദുര്യോധനന് എപ്പോഴും നല്ല ബുദ്ധി ഉപദേശിച്ച് നൽകാൻ ശകുനി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു.